ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറി തയ്യാറാക്കാം. അതിനായി ഞാനൊരു മൂന്ന് മുട്ടയും ഒരു കിഴങ്ങും കൂടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമെന്ന് നോക്കാം. ഒരു സവോള ചെറുതായി നുറുക്കിയത്, ഒരു ഒന്നര തക്കാളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരര കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. ഇത് തേങ്ങാപ്പാലിനാണ്. പിന്നെ കിഴങ്ങ് പകുതി വേവിച്ച് വെച്ചിരിക്കുവാണ്. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വരട്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടും. ഇത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വേവിച്ചിട്ടില്ല, ഒരു പകുതി വേവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അതിലേക്ക് ഒരു സ്പൂൺ മസാലപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട, ഞാനത് രണ്ട് പിളർപ്പായിട്ടാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവ് ചേർക്കാം. ആ മുട്ടയും കൂടി ചേർത്ത് കറി നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പാല് കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് കറി നന്നായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും. അപ്പോഴേക്കും നമ്മുടെ മുട്ടക്കറി തയ്യാറ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.